ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരും അവരുടെ പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അതുകൂടി ഉൾപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ജീവിത പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴലുന്നവർക്ക് അത് മാറുന്നതിനായിട്ട് യന്ത്രങ്ങൾ തയ്യാർ ചെയ്ത് കൊടുക്കപ്പെടുന്നതാണ്. ആ യന്ത്രങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സർവ്വഭാഗ്യങ്ങളെ തരുന്നതാണ്. ധനത്തിനായി ധനലക്ഷ്മി യന്ത്രം, വിദ്യാഭ്യാസത്തിൻ്റെ പുരോഗതിക്കായി വിദ്യാലക്ഷ്മി, വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനായി സ്വയംവരം, അതുപോലെ തന്നെ സർവ്വ വിജയത്തിനും തൊഴിലിനുമായി മഹാസുദർശനം, വശ്യത്തിനായിട്ട് ബാണേശി തുടങ്ങിയ യന്ത്രങ്ങൾ. പിന്നീട് നക്ഷത്ര പരിശോധന നടത്തി അതിനാവശ്യമുള്ള യന്ത്രങ്ങളും തയ്യാർ ചെയ്തു കൊടുക്കപ്പെടും. യന്ത്രങ്ങൾ തയ്യാർ ചെയ്യുക എന്ന് പറയുന്നത് നീണ്ട ഉപാസനകളും കർമ്മങ്ങളും പൂജകളും ചെയ്താണ് ഇത് തയ്യാർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ യന്ത്രങ്ങൾ ധരിക്കുന്നവർക്ക് അതിൻ്റേതായ ഫലവും അതിൻ്റേതായ ഗുണവും ഉണ്ടാകുന്നു. നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്ന യന്ത്രങ്ങൾ ധരിച്ചിട്ട് ജീവിതത്തിൽ വിജയം കണ്ടവർ വിളിക്കുമ്പോൾ നമുക്ക് വലിയ ആഹ്ലാദവും സന്തോഷവും തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കും ആ ജീവിത വിജയം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. നമസ്കാരം. സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. വളരെ പ്രമുഖമായിരിക്കുന്ന ഒരു കാര്യം അറിയിക്കുന്നതിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഏഴ് എന്ന് പറയുന്നത് സകല ഐശ്വര്യങ്ങളും നമ്മളിലേക്ക് വന്നു ചേരുന്ന, അല്ലെങ്കിൽ മനുഷ്യ കുലത്തിലേക്ക് വന്നു ചേരുന്ന സുപ്രധാനമായ ഒരു ദിനമാണ് vinayaka chaturthi. മൂർത്തികളിൽ ഏറ്റവും കൂടുതൽ ആരാധിക്കപ്പെടുന്ന മൂർത്തിയാണ് ഗണപതി ഭഗവാൻ. മിക്ക ക്ഷേത്രങ്ങളിലും പ്രധാന ദേവതയ്ക്ക് പുറമേ പ്രധാന ഉപദേവത പ്രധാന ഉപദേവനായിട്ട് നിലനിൽക്കുന്ന ഭഗവാനാണ് ശ്രീ ഗണേശൻ. ഗണപതി ഭഗവാൻ പ്രധാന മൂർത്തിയായി വാഴുന്ന ക്ഷേത്രങ്ങളും കേരളത്തിലൊട്ടും കുറവല്ല. വളരെ അനുഭവദായകമായിരിക്കുന്ന ഒട്ടനവധി അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന അല്ലെങ്കിൽ തരുന്ന വലിയ മൂർത്തിഭാവം തന്നെയാണ് ശ്രീ മഹാഗണപതി. ആരാധിച്ചാൽ കൈവിടാത്ത മൂർത്തികളിൽ ഏറ്റവും ഭദ്രനായുള്ള ഭഗവത് സങ്കല്പമാണ് ഭഗവാൻ ഗണപതി ഭഗവാൻ. ഭഗവാൻ ഗണപതി തീർച്ചയായിട്ടും അദ്ദേഹത്തെ ആരാധിക്കുക എന്ന് പറയുന്നത് സകല വിഘ്നങ്ങളിൽ നിന്നും സകല തടസ്സങ്ങളിൽ നിന്നും സകല വിഘ്നങ്ങളിൽ നിന്നും സകല തടസ്സങ്ങളിൽ നിന്നും നമ്മൾ രക്ഷപ്പെട്ടു പോവുകയാണ് ചെയ്യാറുള്ളത്. ഏത് ശുഭകർമ്മങ്ങൾക്കും ഗണപതി ഭഗവാനെ പൂജിക്കുക എന്നുള്ളത് അത്യാവശ്യമായ കാര്യം തന്നെയാണ്. കാരണം വിഘ്നഹരദേവനെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് വേണം ഏത് കർമ്മങ്ങളും അനുഷ്ഠിക്കാൻ. ഏതു ദേവനെ ഉപാസിച്ചാലും തീർച്ചയായിട്ടും ഗണേശനെ ആദ്യം സ്മരിക്കണം. എങ്കിൽ മാത്രമേ ആ കർമ്മം വിജയകരമായി പൂർത്തീകരിക്കുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. ശ്രീ ഗണപതിയെ സംബന്ധിച്ച് ഏറ്റവും വിശേഷമായിരിക്കുന്ന vinayaka chaturthi ഭാദ്ര മാസത്തിലെ ചതുർത്ഥിയിലാണ് vinayaka chaturthi ഉണ്ടാകുന്നത്. സാധാരണയായി ഓണത്തിന് ആരംഭം വയ്ക്കുന്ന അത്തത്തിനാണ് ചതുർത്ഥി വരുന്നത്. പക്ഷേ ഈ വർഷം ചിത്തിര നക്ഷത്രത്തിലാണ് vinayaka chaturthi ആഘോഷിക്കുന്നത്. ഭഗവാന്റെ ജന്മനക്ഷത്രമാണ് അത്തം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയേഴ് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങം പതിനൊന്നിനാണ് ഈ വർഷത്തെ vinayaka chaturthi എത്തിച്ചേരുന്നത്. ഗണേശൻ വിദ്യയുടെയും ബുദ്ധിയുടെയും ദേവനാണ്. ഋഗ്വേദത്തിൽ കവികളിൽ ഏറെ ശ്രേഷ്ഠനെന്ന് ഗണേശ ഭഗവാനെ വാഴ്ത്തിയിട്ടുണ്ട്. അപ്പോൾ ഗണപതി ബുദ്ധിയുടെയും സിദ്ധിയുടെയും കവിത്വത്തിൻ്റെയും വേദവിജ്ഞാനത്തിൻ്റെയും അധിപതിയാണ് എന്നുള്ള കാര്യം നമുക്ക് മാറ്റിവെക്കാൻ കഴിയാത്ത കാര്യം തന്നെയാണ്. ബുദ്ധിയും സിദ്ധിയും ഗണേശ ഭഗവാന്റെ ഭാര്യമാരാണ് എന്ന് പുരാണം നമ്മളെ അറിയിക്കുന്നുണ്ട്. വിനായക ചതുർത്ഥി vinayaka chaturthi ദിവസം വ്രതത്തോടു കൂടി ഭഗവാനെ പ്രാർത്ഥിക്കുന്നവർക്ക് അതീവ ഭാഗ്യഫലങ്ങൾ ലഭിക്കും എന്നുള്ളത് പറഞ്ഞാൽ പറഞ്ഞറിയിക്കേണ്ടാത്ത കാര്യം തന്നെയാണത്. vinayaka chaturthi ദിവസം വിനായകൻ്റെ കാൽപാദങ്ങളിൽ മനസ്സുകൊണ്ട് സാഷ്ടാംഗ പ്രണാമം നടത്തി അനുഗ്രഹ പ്രീതി ലഭിക്കുന്ന ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അയാൾക്ക് അനുഭവപ്പെടുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുക തന്നെ ചെയ്യും എന്നത് എടുത്തു പറയേണ്ടുന്ന കാര്യം തന്നെയാണ്. ഈ പറയുന്നത് പോലെ vinayaka chaturthi ദിവസം ഗണേശ സന്നിധിയിലെത്തി നാളികേരം ഉടച്ച് കറുകമാല സമർപ്പിച്ച് ഉണ്ണിയപ്പ വഴിപാട് സമർപ്പിച്ച് മഹാഗണപതി ഹോമത്തിന് രസീത് വാങ്ങി ആ ഹോമത്തിൽ പങ്കെടുത്ത് അതിലെ പ്രസാദം വാങ്ങി ജീവിതത്തിൻ്റെ ഒരു വർഷത്തെ വലിയ നേട്ടത്തിലേക്ക് കടക്കുക എന്നത് ഓരോ ഭക്തമാനസങ്ങളും ചെയ്യേണ്ടുന്ന കാര്യം തന്നെയാണ്. കാര്യ തടസ്സങ്ങളെല്ലാം മാറ്റി അഭീഷ്ടസിദ്ധി ഓരോ മാനവനിലും എത്തിക്കുവാനുള്ള വലിയ കർമ്മശേഷിയുള്ള മൂർത്തിഭാവം തന്നെയാണ് ഗണപതി ഭഗവാൻ. കുണ്ടലിനിയെ ഉണർത്തി അതിചൈതന്യമാക്കി അനുഗ്രഹ ശക്തമാക്കി തീർക്കുന്ന പുണ്യവും മഹത്തരവുമായ മൂർത്തിയാണ് ഗണേശൻ. പറയുവാൻ വാക്കുകളില്ലാത്ത തരത്തിൽ വിശിഷ്ട സാന്നിധ്യമാണ് ഭഗവാൻ ഗണപതി. ഗണേശനെ പ്രീതിപ്പെടുത്തി അഭീഷ്ടസിദ്ധി കൈവരിക്കാൻ ഏറ്റവും അനുയോജ്യമായ പുണ്യദിനമാണ് ഗണപതി ഭഗവാന്റെ തിരു അവതാര പുണ്യദിനമായ vinayaka chaturthi. ചിങ്ങമാസത്തിലെ കറുത്തവാവ്, അതിനെ തുടർന്ന് വരുന്ന നാലാമത്തെ ദിവസമാണ് vinayaka chaturthi എന്ന് പറയുന്ന ആ മഹത് മുഹൂർത്തം നിറഞ്ഞ ആ ദിനം. ഗണപതി ഹോമത്തിന് ഫലസിദ്ധി വർദ്ധിക്കുന്ന ദിനമാണ്. ഗൃഹത്തിൽ വെച്ചോ ക്ഷേത്രത്തിൽ വെച്ചോ ഗണപതി ഭഗവാന് ഹോമം നടത്താം. അതിന് കഴിയാത്തവർ ഈ ഗണപതി ഹോമത്തിൽ പങ്കുകൊള്ളുക എന്നുള്ളത് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ആ ഹോമപ്പുക ഏൽക്കുക എന്ന് പറയുന്നത് വിശിഷ്ട സാന്നിധ്യമായ ഗണപതി ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതമാകുന്ന അവസ്ഥയാണ്. തീർച്ചയായിട്ടും ധനത്തിൻ്റെ കുറവുള്ളത് കൊണ്ട് ഹോമത്തിൽ പങ്കെടുക്കാതെ ഇരിക്കരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഗണപതി ഭഗവാന്റെ തിരുനടയിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടക്കുക തന്നെ ചെയ്യും. ആ ഹോമം കാണുന്നതിനും ആ ഹോമപ്പുക ഏൽക്കുന്നതിനുമായിട്ട് ഭക്തജനങ്ങൾ അവിടെ എത്തണം. ഭഗവാന്റെ അനുഗ്രഹം ചൈതന്യമായി നിറയുന്ന അത്യുഗ്രമായിരിക്കുന്ന ഫലപ്രദമായിരിക്കുന്ന മുഹൂർത്തമാണത്. അതിലൂടെ സകല തടസ്സങ്ങളും മാറി അനുഭവവേദ്യമാകുന്ന ഭാഗ്യം എത്തിച്ചേരുക തന്നെ ചെയ്യും. vinayaka chaturthi ദിവസം ധനധാന്യ സമൃദ്ധിയുടെ പൂർണ്ണത ഏറ്റുവാങ്ങാൻ കഴിയുന്ന പന്ത്രണ്ട് നക്ഷത്രങ്ങളെക്കുറിച്ചാണ് പറയാനുള്ളത്. അതായത് ഗണപതി ഭഗവാന്റെ ഇഷ്ട നക്ഷത്രങ്ങളാണ് ഈ പറയാൻ പോകുന്ന പന്ത്രണ്ട് നക്ഷത്രങ്ങൾ. ഉദ്ദിഷ്ട കാര്യസിദ്ധി, ദാമ്പത്യ സുഖം, മംഗല്യഭാഗ്യം, ഐശ്വര്യം, രോഗമുക്തി, വിദ്യാഭ്യാസ അഭിവൃദ്ധി, സന്താന സൗഖ്യം തുടങ്ങിയ ഗുണാനുഭവങ്ങളാണ് ഈ പന്ത്രണ്ട് നാളുകാരെ തേടിയെത്തുന്നത്. തീർച്ചയായിട്ടും vinayaka chaturthi ദിനത്തിൽ വിനായകനെ പൂജയോടുകൂടി ആ മാനസത്തിലിരുത്തി പ്രാർത്ഥനയോടുകൂടി എപ്പോഴും അഭിഷേകം ചെയ്യും പോലെയുള്ള ആ കർമ്മം മനസ്സുകൊണ്ട് രേഖപ്പെടുത്തുന്ന ഭക്തജനത്തിന് പോലും വളരെ വിശിഷ്ടമായ ഭാഗ്യങ്ങളാണ്. ഈ പന്ത്രണ്ട് നാളുകാരെ അനുഗ്രഹിക്കുകയാണ് ഈ വർഷത്തെ വിനായക ചതുർത്ഥിയിലൂടെ നടക്കുന്ന മഹാഭാഗ്യം. അതിൽ ആദ്യത്തെ നക്ഷത്രം അത്തമാണ്. പിന്നീട് ഉത്രം, പൂരുരുട്ടാതി, മകയിരം, പുണർതം നക്ഷത്രം, തിരുവോണം നക്ഷത്രം, ഉത്രാടം, അതുപോലെ തന്നെ ചിത്തിര, അശ്വതി, ഭരണി, കാർത്തിക, അവിട്ടം തുടങ്ങിയ പന്ത്രണ്ട് നക്ഷത്രങ്ങളെയാണ് വിനായകൻ അനുഗ്രഹം കൊണ്ട് നിറയ്ക്കുന്നത്. തീർച്ചയായും ഈ നക്ഷത്ര ജാതരായിരിക്കുന്ന ഭക്തന്മാർ അല്ലെങ്കിൽ ഈ നക്ഷത്ര ജാതരായിരിക്കുന്ന മാനവർ നിങ്ങളുടെ അടുത്തുള്ള മഹാഗണപതി ക്ഷേത്ര തിരുസന്നിധിയിൽ vinayaka chaturthi ദിനത്തിൽ നിർമാല്യ ദർശനം മുതൽ ദീപാരാധന വരെയുള്ള സമയത്തിൽ ആ ക്ഷേത്രത്തിൽ തന്നെ ഇരുന്ന് ഒരിക്കലൂണ് നടത്തി ആ ആ വ്രതം പൂർത്തീകരിച്ചാൽ സാധിക്കാത്തതായിട്ട് ഒരു ഭാഗ്യവുമില്ല. എല്ലാ ഭാഗ്യങ്ങളും വന്നു ചേരുന്ന സുവർണമായിരിക്കുന്ന നിമിഷമാണ് ഈ പന്ത്രണ്ട് നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും വിനായക ചതുർത്ഥിയിലൂടെ ഈ പന്ത്രണ്ട് നാളുകൾക്ക് ഏറ്റവും വലിയ ഭാഗ്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും വരാൻ പോകുന്ന ഓണക്കാലത്തിന് ആശംസകൾ നേർന്നുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.